ഇന്നലത്തെ ലൈവിൽ അനുമോളും ശൈത്യയും തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നു. അവരുടെ ഫ്രണ്ട്ഷിപ്പ് വീണ്ടും ഒന്നിച്ചു, പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞ് വീണ്ടും ഒന്നിച്ചു എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ലൈവിൽ ആ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ നമുക്ക് വഴക്ക് മാറ്റണം എന്നുള്ളത് ഒരാൾ മാത്രം മനസ്സിൽ വെച്ചിട്ടുണ്ടെന്ന കാര്യമില്ല. വിചാരിക്കുമ്പോൾ രണ്ടാളും വിചാരിക്കണം, രണ്ടുപേരുടെ ഭാഗത്തുള്ള തെറ്റുകൾ ആക്സെപ്റ്റ് ചെയ്യണം. അല്ലാതെ ഒരാളുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റ് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോകണമെന്നില്ല. ഇതൊക്കെ ഒരു തിരിച്ചറിവാണല്ലേ. നമ്മുടെ യഥാർത്ഥ ഫ്രണ്ട് ആരാണ്, നമ്മുടെ പിന്നിൽ നിന്ന് കുത്തുന്ന കട്ടപ്പന്മാരാരാണെന്നുള്ളത് തിരിച്ചറിയാനായിട്ട് ഇതേപോലുള്ള സൗഹൃദങ്ങളിൽ നിന്നും പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റും. അതായത് സ്വന്തം തെറ്റുകൾ എല്ലാം മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടി നീ കാരണമാണ് എനിക്കിതൊക്കെ സംഭവിച്ചത് എന്ന് വരുത്തി തീർത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ തീർക്കാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങളുടെ സുഹൃത്തെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ കട്ടപ്പന്മാരാണ്. അത് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശൈത്യയുടെ അനുമോളുടെ കേസ് എടുക്കുകയാണെങ്കിൽ ശൈത്യം അനുമോളും നല്ല സുഹൃത്തുക്കളായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഫെയിം ഉള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് അനുമോള്. അനുമോളെ സംബന്ധിച്ച് ഒരു പി ആറിൻ്റെ ആവശ്യമില്ല. അനുമോളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാലല്ലേ അറിയാം എത്ര പേരാണ്, എത്ര സെലിബ്രിറ്റീസാണ് ഈ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. ഇവരൊക്കെ എന്താ അനുമോളുടെ പി ആർ ആണോ? ഒരുപാട് ഇനോഗ്രേഷന് പോകുന്നുണ്ട്. ഒരു ഇനോഗ്രേഷൻ അനുമോൾ പോയി കഴിഞ്ഞാൽ എത്ര ആൾക്കാരാണ് വരുന്നത്. പിന്നെ കോളേജിൽ പോകുന്നുണ്ട്. അനുമോൾ അതെടുത്ത് പറയുന്നുണ്ട്, എനിക്ക് പി ആറിൻ്റെ ആവശ്യമില്ല, എനിക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ട്. ഞാനൊരു കോളേജിൽ ഫംഗ്ഷന് പോയപ്പോൾ അവിടെയുള്ള കുട്ടികൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ബിഗ് ബോസിൽ പോകുന്നുണ്ടോന്ന്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ പോവാണെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന്. എല്ലാവരുടെ നമ്പർ ഞാൻ എൻ്റെ വീട്ടിൽ കൊടുത്തിട്ടാണ് പോന്നിരിക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ അവരെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നിട്ടും എൻ്റെ അടുത്ത് പറഞ്ഞു പി ആർ വേണം, പി ആർ ഇല്ലാണ്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് എൻ്റെ സുഹൃത്തുക്കൾ കഴിഞ്ഞ സീസണിലൊക്കെ വന്നവരൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഒരാളുടെ അടുത്ത് എത്തുന്നതും അയാൾ എൻ്റെ അടുത്ത് ഭീമമായ തുക പറഞ്ഞു, ഒരു പതിനഞ്ച് ലക്ഷത്തോളം പറഞ്ഞു. അതെടുക്കാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല. അപ്പോൾ അയാൾ പറഞ്ഞത് എൻ്റെ മാത്രം പി ആർ എടുക്കുള്ളൂ എന്നാണ്. പിന്നീട് ഞാൻ എനിക്ക് വേണ്ട, എനിക്ക് അത്രയും രൂപ കൊടുക്കാനില്ലെന്ന്. പോകുന്നതിന് മൂന്ന് ദിവസം മുമ്പ്, അതായത് ബിഗ് ബോസ് വീടിനേക്ക് അകത്തേക്ക് എത്തുന്നതിന് മൂന്ന് ദിവസം മുമ്പ് അയാൾ ഒരിക്കൽ കൂടി വിളിച്ചിരുന്നു. അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, വേറെ രണ്ട് മൂന്ന് പേരും കൂടി വന്നിട്ടുണ്ട്, അതായത് നമ്മുടെ സീസണിൽ മത്സരിക്കുന്ന രണ്ട് മൂന്ന് പേരും കൂടി വന്നിട്ടുണ്ട്, അവരുടെ പി ആർ എടുക്കാൻ പോവാണ്. അപ്പം അനുമോള് പറഞ്ഞു അത്രേ, ഞാൻ അൻപതിനായിരം രൂപയാണെങ്കിൽ ചെയ്യാമെന്ന്. അവസാനം ഒരു ലക്ഷത്തിൽ അങ്ങോട്ട് ഉറപ്പിച്ചു. അപ്പം മറ്റുള്ളവരുടെ കൂടി പി ആർ എടുക്കുമെന്ന് അനുമോളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അനുമോള് പറഞ്ഞു എടുത്തോളൂ, കുഴപ്പമില്ല. അനുമോളെ സംബന്ധിച്ച് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടണം, കുറച്ച് പബ്ലിസിറ്റി കൊടുക്കണം, സപ്പോർട്ട് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് അനുമോൾ ഈ പി ആർ കൊടുത്തോണ്ട് പോകുന്നത്. അല്ലാണ്ട് അവിടെ സ്വന്തം കഴിവിലുള്ള വിശ്വാസമാണ് കേട്ടോ അവിടെ പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. കാരണം തനിക്ക് ബാക്ക് സപ്പോർട്ടായിട്ട് പോസ്റ്റ് ഇടാനും തൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ, ആ ഒരാളെ നിർത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അതായത് അയാൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ വീടിനകത്ത് ചെയ്തു തരും. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് കള്ള വോട്ടിൻ്റെ ആവശ്യമില്ല, എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ എന്നെ വോട്ട് ചെയ്യും എന്നുള്ളൊരു നൂറ് ശതമാനം ഉറപ്പുണ്ട്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ താൻ അവിടെ ജീവിക്കുള്ളൂ എന്നും മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടായിരിക്കും ആ ഒരു കണ്ടസ്റ്റന്റ് വീടിനകത്തേക്ക് പോയത് അനുമോള്. അതുകൊണ്ടാണ് അനുമോള് ഉറപ്പിച്ചു പറയുന്നത് എനിക്ക് പി ആറിൻ്റെ ആവശ്യമില്ലെന്ന്, ഭീമമായ തുക തന്ന് എനിക്ക് വീടിനകത്ത് നിൽക്കണ്ട എന്നുള്ളത്. നിങ്ങളത് ആലോചിച്ച് നോക്കിയാൽ അമ്പത് ലക്ഷം കിട്ടും, ടാക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പത്ത് മുപ്പത്തെട്ട് ലക്ഷത്തോളം കയ്യിൽ കിട്ടിയാലായി, പതിനഞ്ച് ശതമാനമാണ് ടാക്സ് വരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് പത്ത് പതിനഞ്ച് ലക്ഷം രൂപ പി ആറിനും കൊടുത്ത് പിന്നെ ഈ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് അനുമോൾ അവിടെ പോയി കഷ്ടപ്പെട്ടത്. ഡെയിലി എമൗണ്ട് കിട്ടും, ശരിയാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കി, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നമ്മൾ കൊടുക്കുമോ? എന്തിനാണ് നമ്മളവിടെ കഷ്ടപ്പെട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പി ആർ കൊടുത്തിട്ടുണ്ടല്ലോ, പി ആർ ചെയ്യട്ടെ, നമ്മൾ ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞിരുന്നൂടെ? ഇത് ശൈത്യയൊക്കെ ഇരുന്ന പോലെ. പക്ഷെ അനുമോൾ അങ്ങനെയാണോ ഇരുന്നിരിക്കുന്നത്? എല്ലാ സീസണും കണ്ടവർക്കറിയാം എന്തുമാത്രം ബുദ്ധിമുട്ട്, ഇത്രമാത്രം പ്രശ്നങ്ങൾ വീടിൻ്റെ അകത്തും പുറത്തും ഉണ്ടായ ഒരു കണ്ടസ്റ്റന്റ് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രത്തോളം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ ആലോചിക്കുന്നത് രജിത് സാറിനെയാണ്, രജിത് സാറിനെയാണ് റോബിന്, ഇവരൊക്കെ വീടിനകത്തും ഒരുപാട് പേര് ക്രൂശിച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്നവരും പോകുന്നവരും ഇങ്ങനെ മേത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ചാഞ്ഞു കിടക്കുന്ന മരത്തിലല്ലേ കയറുള്ളൂ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ പക്ഷേ അവരെ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. എത്ര ലക്ഷം ആൾക്കാരാണ് എയർപോർട്ടിൽ അവരെ സ്വീകരിക്കാനായിട്ട് എത്തിയതല്ലേ. അതുപോലുള്ള കാഴ്ച പിന്നീട് നമ്മൾ കണ്ടിട്ടില്ല, അത്രത്തോളം ജനക്കൂട്ടങ്ങൾ. അതായത് വിന്നർക്ക് കിട്ടിയിട്ട് കണ്ടിട്ടുണ്ട്. ഈ സീസണിൽ അതേ കാറ്റഗറിയിൽ പെടുത്താൻ രീതിയിലാണ് കേട്ടോ അനുമോൾ വളർന്നിരിക്കുന്നത്. അതൊരു പക്ഷേ വീടിനകത്ത് ഇവർ കാട്ടിക്കൂട്ടിയ ഓരോ കോപ്രായത്തിന്റെ ഭാഗമായിട്ടാണ് എല്ലാവരും കൂടി അനുമോളെ ഒറ്റപ്പെടുത്തുന്നു. ന്യായം ഏതാണെന്ന് പ്രേക്ഷകർക്കറിയാം. ഇപ്പൊ ശൈത്യ പറയുന്നുണ്ട് അനുമോള് കട്ടപ്പ എന്ന് വിളിച്ചുകൊണ്ടാണ് അനുമോൾ ശൈത്യക്ക് പുറത്ത് ഈ ഒരു പേര് വീണത്. അതുകൊണ്ടാണോ ശൈത്യ ശൈത്യ കട്ടപ്പ ചെയ്യുന്ന പ്രവൃത്തി ചെയ്തുകൊണ്ടാണ്. കട്ടപ്പ എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു വ്യക്തിയാണ്, ബാഹുബലിയുടെ കൂടെ തന്നെ നിന്നിട്ടുണ്ട്. അവസാനം ഒരു കുത്തുകുത്തിയത് ആ സാഹചര്യം കൊണ്ട് ചെയ്തതാണ്. പക്ഷെ ശൈത്യയുടെ കാര്യത്തിൽ അതും കൂടിയല്ല, തുടക്കം മുതലേ തനിക്ക് വേണ്ടി മാത്രം പ്ലാൻ ചെയ്തു വന്നതാണ്. അപ്പൊ കട്ടപ്പ എന്നുള്ള പേര് പോലും ശൈത്യക്ക് ചേരില്ല. അതിലും വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. ശൈത്യയെ സംബന്ധിച്ച് ശൈത്യ ശൈത്യയുടെ ബെനഫിറ്റിന് വേണ്ടി മാത്രമാണ് അനുമോളുടെ കൂടെ നിന്നത്. അനുമോളുടെ കൂടെ നിന്നു. പിന്നീട് ലാലേട്ട വരുന്ന എപ്പിസോഡിലാണെങ്കിലും ബാക്കിയുള്ള വീട് വീട്ടിലുള്ളവരൊക്കെ കൂടി പറഞ്ഞു അനുമോളുടെ മാത്രം ഷെയ്ഡായി മാറുന്നു എന്ന് പറഞ്ഞ് മനസ്സിലായി താൻ പോകുമെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോഴാണ് നേരെ പ്ലേറ്റ് മാറ്റിയത്. പ്ലേറ്റ് മാറ്റുന്നതിന് മുമ്പ് അനുമോൾക്ക് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കേൾക്കുന്നുണ്ടായിരുന്നു, വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോള് മൊണ്ണാന്നൊക്കെ വിളിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതിനുശേഷമാണ് ശൈത്യ മാറി തുടങ്ങിയത്. ശൈത്യ കരുതും അയ്യോ ഇനി ഇവളുടെ കൂടെ നിന്ന് എനിക്ക് നെഗറ്റീവ് ആകും എന്ന് കരുതി നൈസായിട്ട് അനുമോളുടെ നിന്നും മാറി. പറയുന്നു ഇവർക്ക് ഡ്രസ്സൊക്കെ കിട്ടുന്നതിന് മുമ്പ് ഒരു സംഭവമുണ്ട്. ജിസേലിന്റെ ഡ്രസ്സിനെ കുറിച്ച് അനുമോളും ശൈത്യയും കൂടി ഒന്ന് പറയാണ്. ശൈത്യ പറയുന്നത് ഇങ്ങനെയാണ്, ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ല. അതായത് ആ സമയത്ത് അവർ ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് മാത്രമാണ് ഇടുന്നുണ്ടായിരുന്നത്. ഡ്രസ്സൊന്നും കിട്ട കിട്ടിയിട്ടില്ല, ഇനി ഡ്രസ്സൊക്കെ കിട്ടി കഴിയട്ടെ, അപ്പം കാണാം ചിലവരുടെയൊക്കെ കോലങ്ങൾ. ഇത് പറയുന്നത് ശൈത്യയാണ്. അപ്പം അനുമോള് പറയണം ആ ശരിയാണ്, അത് നോക്കി നിൽക്കാൻ കുറേ മൊണ്ണകളും. ഇതാണ് സംഭവം. ഇതാരാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്? ശൈത്യയാണ്. ശൈത്യ കോഡ് ഭാഷയിലേ പറയുള്ളൂ. വീടിനകത്തുള്ളവർക്ക് മനസ്സിലായില്ലെങ്കിൽ പുറത്തുള്ളവർ പൊട്ടന്മാരല്ല ശൈത്യ. ശൈത്യയാണ് ആദ്യം മോശം പറഞ്ഞുകൊണ്ട് തുടങ്ങിയത്. ശൈത്യ പറയുന്നുണ്ട് ശൈത്യ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, പാമ്പാണ്, വിഷമാണ്, കട്ടപ്പയാണെന്നൊക്കെ പറയുന്നുണ്ട്. ശൈത്യയുടെ പ്രവൃത്തി അത്തരത്തിലുള്ളതായതുകൊണ്ടാണ് ശൈത്യനെ അങ്ങനെ പറയുന്നത്. ശൈത്യയുടെ വീട്ടുകാർ വിഷമിക്കുന്നുണ്ടെന്ന്. നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തിക്കാണ് നമ്മുടെ വീട്ടുകാർ അനുഭവിക്കുന്നത്. നല്ല രീതിയിൽ നിന്ന് നോക്കൂ, ഒരു കുഴപ്പമുണ്ടാവില്ലല്ലോ, വീട്ടുകാർക്ക് നമ്മുടെ കുട്ടി നല്ലതാണ് എന്ന് പറഞ്ഞ് അവർ മിണ്ടാതിരിക്കും. ശൈത്യയുടെ ഭാഗത്തും വിഷം തുപ്പുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഉണ്ടായതുകൊണ്ടും അതുകൊണ്ടാണ് നാട്ടുകാർ പറയുന്നത്, അതുകൊണ്ടാണ് വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അത് അനുമോളുടെ തലയിലേക്ക് കെട്ടിവെക്കാണ്. അനുമോളുടെ ഭാഗത്ത് ഒരു കുറ്റം മാത്രമേ ശൈത്യക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുള്ളൂ. ഞാൻ ലൈവ് കണ്ടപ്പോൾ മറ്റേ എക്സ് ലവറിൻ്റെ കാര്യം, എക്സ് ലവറിൻ്റെ കാര്യം വീടിനകത്ത് പാട്ടാക്കിയത് ശൈത്യയാണെന്ന് അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അനുമോള് ശൈത്യടുത്ത് മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ ഈ ഒരു സംഭവം. അതുകൊണ്ടായിരിക്കും പുറത്ത് വീടിനകത്തൊക്കെ പാട്ടായപ്പോൾ അത് ശൈത്യയാണ് പറഞ്ഞതെന്ന് അനുമോൾ തെറ്റിദ്ധരിച്ചു. പക്ഷെ അത് മസ്താനിയായിരുന്നു. അത് ആ ഒരു സംഭവം മാത്രമേ അനുമോളുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉള്ളൂ. മിസ്റ്റേക്കായിട്ട് ശൈത്യക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. ആ ശൈത്യ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശൈത്യയെ സംബന്ധിച്ച് വഴക്ക് മാറ്റണം എന്നുള്ളൊരു ഉദ്ദേശമല്ല, അനുമോളെ നാറ്റിക്കണം. അനുമോളെന്ന് പറയുന്ന വ്യക്തി മോശം വ്യക്തിയാണെന്ന് അനുമോളെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശൈത്യ അവിടെ ഒരു കോംപ്രമൈസ് ടോക്കിന് തന്നെ വന്നത്. പക്ഷേ അനുമോളുടെ അടുത്ത് കളി നടക്കില്ല. ഈ പത്ത് തൊണ്ണൂറ്റെട്ട് ദിവസം നിങ്ങൾ കണ്ട കളി മാത്രമല്ല കളിച്ചു നിന്നത്, മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. എല്ലാം ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്ക്, അനുമോൾ എന്തുമാത്രം രസമായിട്ടാണ് ആ കളികളൊക്കെ കളിച്ചിരിക്കുന്നതെന്ന്. ഇത്രയും ദിവസം ഇങ്ങനെയൊക്കെ പിടിച്ചു നിന്ന അനുമോൾക്ക് ശൈത്യയുടെ ഈ കപട സ്നേഹത്തിൽ മനസ്സിലാവില്ലെന്നാണോ കരുതിയത്? ശൈത്യ ഫേക്ക് ആണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അനുമോൾ വന്ന് സംസാരിക്കാനിരുന്നത്. എന്നാലൊരു ഫ്രണ്ടല്ലേ, ഇവിടെയുള്ളത് ഇവിടെ തന്നെ തീർന്നു പോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കാം. ഇത് കഴിഞ്ഞൊരു വാഷ്റൂം ഏരിയയിൽ പോകുന്നു. അവിടെ കുടുംബാംഗങ്ങളെല്ലാവരും കാണത്തക്ക രീതിയിൽ, ക്യാമറകൾ കാണത്തക്ക രീതിയിൽ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ശൈത്യയുടെ ആവശ്യമായിരുന്നു. ശൈത്യക്ക് ഇത് സിമ്പതി, അടുത്ത ട്രാക്കാട്ടോ സിമ്പതി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശൈത്യ തന്നെയാണ് പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. എൻ്റെ അച്ഛൻ വിഷമിക്കുന്നു, എൻ്റെ അമ്മ വിഷമിക്കുന്നു, ഞാൻ ഉറങ്ങിയിട്ട് നാളുകളായിരുന്നു. തൻ്റെ ഉറക്കത്തിൻ്റെ കാരണം താൻ തന്നെയാണ്. അവനവൻ എന്ത് ചെയ്യുന്നു അതനുസരിച്ചിരിക്കും. പിന്നെ കമൻറ്റുകൾ വരുന്നത്, മോശം കമൻറ്റുകൾ വരുന്നത്, മോശം കോൾസ് വരുന്നത്, ഇതൊക്കെ ചെയ്യുന്ന പ്രവൃത്തി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്. ഇത് അനുമോള് പറഞ്ഞ ഒരൊറ്റ വാക്കിൻ്റെ പുറത്താണെന്നാണ് അനുമോ ശൈത്യ പറയുന്നത്. ഈ എപ്പിസോഡും കാര്യങ്ങളൊന്നും ശൈത്യ കണ്ടിട്ടില്ല എന്ന് പറയുന്നു, ചിലത് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു, ചിലത് കണ്ടിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ അനുമോള് പുറത്തിറങ്ങി കണ്ടതിന് ശേഷം ഇതിനെല്ലാം മറുപടി തരും. അപ്പോൾ ഇതിലും കൂടുതൽ നാറാൻ പോവുകയാണ് അവർ. എന്തൊക്കെ കള്ളങ്ങളാണ് പറയുന്നത്. അനുമോള് കിടക്കേ കിടക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിലെയും നൂറയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് വന്നിതാക്കാൻ. ഇത് അപ്പം കണ്ടപ്പോൾ എൻ്റെ വീട്ടുകാർ കരച്ചിലായിരുന്നു, എനിക്ക് കിടക്കാൻ പോലും സ്ഥലമില്ല. ശൈത്യക്ക് കിടക്കാൻ സ്ഥലമില്ല എന്നല്ല, വന്നപ്പോൾ തന്നെ ഒരു കിടക്ക കിടക്കുന്നുണ്ടായിരുന്നില്ല, അത് തെക്കിനിയാണെന്നോ അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ ഔട്ടായി പോകുന്നു, അങ്ങനെ ഒരു ദോഷമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അനുമോളുടെ കൂടെ വന്ന് കിടന്നത്. അനുമോളുടെ കൂടെ വന്ന് കിടന്നത് അതിന് വേണ്ടിയിട്ടൊന്നുമല്ല, അനുമോളുടെ കൂടെ നിന്ന് അനുമോളുടെ സപ്പോർട്ടും കൂടി പുള്ളിക്കാരിക്ക് കിട്ടുമെന്ന് കരുതിയിട്ടാണ് നിന്നത്. പക്ഷെ അതുപോലെ തന്നെ നിന്നാൽ മതിയായിരുന്നു. പക്ഷെ കട്ട ചങ്കായിട്ട് നിൽക്കണമായിരുന്നു. അല്ലാണ്ട് ഇടയ്ക്ക് വെച്ച് പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ കട്ടപ്പാന്ന് തന്നെ പറയും. ഈ പുറത്തൊരു ലൈഫുണ്ട് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ശൈത്യനാണ് കേട്ടോ വാഷ്റൂം ഏരിയയിൽ കാണുന്നത്. അതായത് കുടുംബാംഗങ്ങളൊക്കെ വരുന്നു. പിന്നീട് അതിലെ പറഞ്ഞു വേണ്ട ഇനി ഇവളോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു. അങ്ങനെ പട്ടായ ഗേൾസ് വീണ്ടും പിരിഞ്ഞു. ഇവർക്ക് പട്ടായ ഗേൾസ് എന്നല്ല ഇടേണ്ടത്, കട്ടപ്പ ഗേൾസ് എന്നായിരുന്നു എല്ലാവരും ഇടേണ്ടിയിരുന്നത്. എല്ലാവരും അനുമോളെ മാറ്റി നിർത്തി ബാക്കി മൂന്നെണ്ണത്തിനെയോ മൂന്ന് പേരും ബാക്ക് സ്റ്റാബിന്. എൻ്റെ പൊന്നോ, നൂറയാണെങ്കിലും ആദിലാണെങ്കിലും ശൈത്യയാണെങ്കിലും അതിലിപ്പോൾ രണ്ടുപേര് പോയി. നൂറെ സംബന്ധിച്ച് എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, പക്ഷേ എവിടേക്കോ ഹൈഡ് ചെയ്ത് ആള് നിൽക്കുന്നുണ്ട്. നൂറ് ദിവസം ഹൈഡ് ചെയ്ത് നൂറൊക്കെ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നൂറയുടെ വിജയം തന്നെയാണ്. നൂറ് നോക്കാം, നമുക്ക് ടോപ്പ് ഫൈവിൽ എത്തായിരിക്കും ഇങ്ങനെയൊക്കെ കളിച്ചിട്ട് നമുക്ക് നോക്കാം. ഇതാണ് ശൈത്യയും അനുമോളും തമ്മിലുള്ള പ്രശ്നം. ശൈത്യയെ സംബന്ധിച്ച് അനുമോളുടെ ആ ഒരു വാക്കിലാണ് ശൈത്യയ്ക്ക് ഇത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നു. പക്ഷെ അത്തരത്തിലല്ല, ശൈത്യയുടെ വാക്കുകളും ശൈത്യയുടെ പ്രവൃത്തിയും കൊണ്ടാണ് ശൈത്യയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ പ്രേക്ഷകർ കണ്ടാണ് വിലയിരുത്തിയത്. ഈ കട്ടപ്പ എന്നുള്ള പേര് ആദ്യം ഇട്ടത് അനുമോളല്ല, പ്രേക്ഷകരാണ്. വയൽക്കാടുകൾ അവിടെ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അനുമോള് കളിച്ചിട്ടുണ്ടെങ്കിൽ അതും അത് അനുമോളുടെ ബ്രില്യൻസ് ആണ്, അല്ലെ അനുമോളുടെ കഴിവാണ്.
ആ അനുമോൾക്ക് ഇത്രമാത്രം പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ശൈത്യ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നെഗറ്റീവ് ആകുമെന്ന് കരുതിയിട്ടാണ് അനുമോൾക്കെതിരെ തിരിഞ്ഞത്. ഒരു സുഹൃത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സുഹൃത്തിന്റെ കൂടെ നിൽക്കുന്നതിന് പകരം എല്ലാവരുടെയും മുന്നിൽ വെച്ച് സുഹൃത്തിനെ കുറ്റം പറയുന്ന ഒരു ഫ്രണ്ടാണ് നിങ്ങളുടേതുണ്ടെങ്കിൽ അത് കട്ടപ്പന്മാരാണ്. ശൈത്യയുടെ ഇത്തരം സ്വഭാവം ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പും ഒരു ഷോയിൽ വന്നിട്ട് ഇതേ രീതിയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മളൊരു പ്രോഗ്രാമിന് പങ്കെടുക്കുന്നു, ചിലപ്പോൾ ആ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് എമൗണ്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അതിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂമിനാണെങ്കിലും ബാക്കിയുള്ള കാര്യത്തിനാണെങ്കിലും ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. എത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്താലും നമുക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടണം എന്നില്ല. നമ്മളെക്കാളും കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കായിരിക്കും ചിലപ്പോൾ കിട്ടുക. അങ്ങനെ എനിക്ക് തോന്നുന്നു അമൃത ടി വിയിലാട്ടെ തോന്നുന്നു ഒരു ഷോയിൽ പങ്കെടുത്തു, അമ്മയും മോളും കൂടി അവസാന റൗണ്ടിൽ വരെ എത്തി. അതിൽ മൂന്നാം സ്ഥാനമോ അഞ്ചാം സ്ഥാനമോ എന്തോ കിട്ടിയത് കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്വേതാ മേനോൻ്റെ കയ്യിൽ നിന്നാന്ന് തോന്നുന്നു, ശ്വേതാ മേനോൻ്റെ കയ്യിൽ നിന്ന് ട്രോഫി പോലും വാങ്ങിക്കാണ്ട് ഇറങ്ങിപ്പോയവരാണ് ഇവർ രണ്ടുപേരും. ഇതിൻ്റെ രീതി ഇതിൻ്റെ ബുള്ളിങ് അവർ ഓൾറെഡി അനുഭവിച്ചിട്ടുണ്ട്. അത്രയൊന്നും വരില്ലല്ലോ ഇത് ഇത് താൻ ചെയ്ത പ്രവർത്തിക്കാണ്, അതും താൻ ചെയ്ത പ്രവർത്തിക്കാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രോഗ്രാമിന് പങ്കെടുത്ത് ഫസ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുക. അപ്പോൾ ബിഗ് ബോസിലും ഫസ്റ്റ് കിട്ടണമായിരുന്നു, അതായിരുന്നു ശൈത്യയുടെ ആഗ്രഹം. ഫസ്റ്റ് കിട്ടണമെങ്കിൽ നന്നായിട്ട് വാതോർന്ന് സംസാരിക്കണമെന്ന് ബിംബം പോലെ നിന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടില്ല. നന്മമരമാണ് അവിടെ ശൈത്യ ഉദ്ദേശിച്ച സ്ട്രാറ്റജി, പക്ഷെ വർക്കൗട്ടായില്ല. നന്മമരെന്ന് പറഞ്ഞ് കട്ടപ്പയായിട്ട് തിരിച്ചു പോകേണ്ടി വന്നു. അപ്പോൾ ഇതാണ് അവരുടെ ബാക്ക്ഗ്രൗണ്ട്. അത് ഓൾറെഡി നിൽക്കുമ്പോൾ അവർക്ക് നെഗറ്റീവ്സ് ഉണ്ട്. ആ നെഗറ്റീവ്സ് മാറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു ബിഗ് ബോസ്. പക്ഷേ ബിഗ് ബോസിൽ വന്നിട്ട് അതിലും കൂടുതൽ വൃത്തികേടുകൾ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചീത്തപ്പേര് കൂടിക്കൊണ്ടിരിക്കും. സ്വയം ചെയ്ത പ്രവൃത്തിക്ക് കുറ്റം മുഴുവനും അനുമോൾക്ക്. ഇത് ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ് ശൈത്യ ഇത്തരക്കാരാണെന്നുള്ളൊരു വിധി എഴുതിയത്. അധിക സമയമൊന്നും ഇവർ തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നില്ല. അതായത് പട്ടാ പട്ടാ ഗേൾസ് കൂടിയിട്ട് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അവർ പിരിഞ്ഞു. അതേതായാലും നന്നായെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അവർ കൂടെ കൂടാതിരിക്കെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, കാരണം കൂടി കൂടിയില്ല കൂടി കൂടിയില്ല, ഇത് തന്നെ പരിപാടി. പക്ഷെ അനുമോളെ സംബന്ധിച്ച് അനുമോൾക്ക് പറ്റിയൊരു ഫ്രണ്ട്സ് അല്ല അവർ, അതുകൊണ്ടാണ് പിരിഞ്ഞു പോകുന്നത്. ഇന്ന് അവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങും. എന്താകും അത് കഴിഞ്ഞിട്ട് നൂറ മാത്രമേ ഉള്ളൂ. നൂറ നൂറി അനുമോളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയില്ല. കാരണം നൂറെ സംബന്ധിച്ച് നൂറക്കറിയാം നിൽക്കാൻ, കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണം എന്ന് പറഞ്ഞില്ലേ. നൂറ നിൽക്കും, നമുക്ക് നോക്കാം എന്താണെന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.